മിഥുൻ. ആയിഷത്തിൽ ഷംനയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഷംന, ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒരു വശത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ 30-ാം തീയതിക്ക് ശേഷവും ഈ കനത്ത മഴ തുടരുമെന്ന് പറയുന്നു. 1-ാം തീയതി മുതൽ കാലവർഷം തുടങ്ങുകയും ചെയ്യുകയാണ്. ഇപ്പോഴും ഇന്ന് വരെ പെയ്യുന്ന ഈ മഴ പോലും വേനൽ മഴയുടെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുകയും ചെയ്യുന്നത്. ഏത് രീതിയിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ്?
അപർണ, വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. അതായത് ഇന്ന് 4 ജില്ലകൾക്ക് റെഡ് അലേർട്ട് ആണെങ്കിൽ നാളെ അത് 6 ജില്ലകൾക്ക് റെഡ് അലേർട്ട് ആകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വടക്കൻ കേരളത്തിൽ മാത്രമായിരുന്നു അതിതീവ്ര മഴ ഉണ്ടായിരുന്നത്. അതായത് കോഴിക്കോട്, wayanad, kannur, kasaragod ജില്ലകൾക്ക് മാത്രമായിരുന്നു അതിതീവ്ര മഴ മുന്നറിയിപ്പ്, റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ നിലവിലെ സ്ഥിതി അങ്ങനെയല്ല. pathanamthitta ജില്ലക്ക് ഇന്ന് റെഡ് അലേർട്ടാണ്, idukki ജില്ലക്ക് റെഡ് അലേർട്ടാണ്. നാളെ അത് ernakulam, തൃശൂർ ജില്ലകൾക്ക് കൂടി റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയായിരിക്കുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അതിപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു ന്യൂനമർദ്ദത്തിന്റെ ഫലമായി തന്നെ ഇത് കൂടുതൽ തീരം തൊടുന്നതോടുകൂടി മഴ ഇനിയും ശക്തമാകും. അതായത് നിലവിലിപ്പോൾ കേരളത്തിൽ മൺസൂൺ ആണ്, കാലവർഷം എത്തി. പക്ഷേ ആ കാലവർഷത്തിനൊപ്പം തന്നെ ഈ മൺസൂൺ കൊണ്ട്, ഈ ന്യൂനമർദ്ദം കൊണ്ട് രൂപപ്പെടുന്ന മഴ കൂടി ലഭിക്കുന്നുണ്ട്. ഇത് കൂടുതൽ തീരം തൊടുന്നതോടുകൂടി ഇനിയും മഴയുടെ ശക്തി കൂടും. അങ്ങനെ കാലവർഷ മഴയേക്കാൾ കൂടുതൽ കേരളത്തിൽ മഴയെത്തും. ഇതാണ് ഈ അതിതീവ്ര മഴയാവാൻ സാഹചര്യം. ഒപ്പം തന്നെ ഇത്തവണത്തെ മൺസൂൺ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നു, ഇത്തവണത്തെ മൺസൂണിന് നിരവധി പ്രത്യേകതകളുണ്ട്. സാധാരണഗതിയിൽ മൺസൂൺ എത്തി ആദ്യത്തെ ഒരാഴ്ച വളരെ കുറവ് മഴ മാത്രമാണ് ലഭിക്കാറ്. ജൂൺ പകുതിയോടുകൂടിയാണ് മഴ ശക്തമാവാറ്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ആദ്യ ദിവസം മുതൽ, അതായത് ഇത്തവണ പതിവിലും നേരത്തെ 8 ദിവസം മുൻപേ മൺസൂൺ എത്തി. അന്ന് മുതൽ ശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കുന്നത്. ഒപ്പം ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുന്നു. ഇങ്ങനെയൊക്കെ ഇത്തവണത്തെ മൺസൂണിന് നിരവധി പ്രത്യേകതകളുണ്ട്. അങ്ങനെ മഴയുടെ ഒരു തോത്, ലഭിക്കുന്ന മഴയുടെ തോത് കൂടുതലാണ്. ദീർഘകാല ശരാശരിയുടെ 108% അധികം മഴയാണ് ഇത്തവണ പ്രവചിക്കുന്നത്. അങ്ങനെ വളരെയധികം മഴ ലഭിക്കുന്നു. അതും തീവ്ര മഴയായി തന്നെ, ശക്തമായ മഴയായി തന്നെ ലഭിക്കുന്നു. ഒപ്പം രാത്രികാലങ്ങളിൽ നേരത്തെ ശ്രീ രാജഗോപാലൻ കമ്മത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ്. മഴ മാത്രമല്ല, ഒപ്പം ശക്തമായ കാറ്റ്, അതാണ് വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഈ മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രതിഭാസങ്ങൾ, അതല്ലാതെ ഈ മരങ്ങൾ കടപുഴകുകയും മറ്റുമുണ്ടാകുന്ന അപകടങ്ങൾ, അതിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് ഈ ശക്തമായ കാറ്റാണ്. അത് രാത്രികാലങ്ങളിൽ കൂടുന്നു എന്നതാണ് സാഹചര്യം. നിലവിൽ ഇപ്പോൾ മെയ് 31 1 ദിവസങ്ങളിലായി, ജൂൺ 1 ദിവസങ്ങളിലായി മഴയുടെ ഒരു ശക്തി കുറയും എന്നതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിനുശേഷം പിന്നീടും വീണ്ടും മഴയുടെ ശക്തി കൂടും. നിലവിൽ മെയ് 31 ഒക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ജൂൺ 1 ആകുമ്പോഴേക്കും ഈ മഴയുടെ ഒരു ശക്തി അത് മധ്യ കേരളത്തിലൊക്കെ യെല്ലോ അലേർട്ടുകൾ മാത്രമാണ്, തെക്കൻ കേരളത്തിലൊക്കെ യെല്ലോ അലേർട്ടുകൾ മാത്രമാണ്. വടക്കൻ കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിലും റെഡ് അലേർട്ടുകളൊക്കെ മാറി ഓറഞ്ച് അലേർട്ടുകൾ ആവുന്നുണ്ട്. പക്ഷേ നിലവിൽ അതിതീവ്ര മഴ തന്നെയാണ്. ഇനി വരും ദിവസങ്ങളിലും ഒന്ന് ഇടയ്ക്ക് ഒന്ന് മഴ കുറഞ്ഞാൽ പോലും വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയുണ്ടാകും. മാത്രവുമല്ല ഈ വളരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് ഇടയ്ക്ക് വെച്ച് മഴ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, വെയിൽ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ പെട്ടെന്നായിരിക്കും പിന്നീട് മഴ പെയ്യുക. അത് അതിതീവ്ര മഴയായി വളരെ ശക്തിയുള്ള മഴയായി പെയ്യും. ഒപ്പം തന്നെ ലഭിക്കുന്ന മഴയുടെ അളവ് എന്നത് സാധാരണയേക്കാൾ വളരെ കൂടുതലായിരിക്കും. സാധാരണ ശരാശരിയേക്കാൾ വളരെ വലിയ കൂടുതലായാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തീവ്ര മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നതും ഒപ്പം തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നതും. എന്തായാലും ഈ ന്യൂനമർദ്ദം അതുകൂടി എത്തുന്നു കാലവർഷത്തിനൊപ്പം എന്നതാണ് ഏറ്റവും വലിയ ഒരു ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം, ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ആഴ്ച ഈ അറബിക്കടലിലായിരുന്നു ന്യൂനമർദ്ദം രൂപം കൊണ്ടിരുന്നത്. അത് പിന്നീട് കൊങ്കൺ തീരം തൊട്ടു. ആ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴയാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടായത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയായിരുന്നു. രാവിലെ മുതൽ തന്നെ ഈ കോഴിക്കോട്, wayanad, kannur, kasaragod ജില്ലകൾക്കൊക്കെ അതിതീവ്ര മഴ, മുഴുവനായി റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇതാ ആ ഒരു ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞു എങ്കിൽ അടുത്തത് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കൂടുതൽ കൂടുതൽ തീവ്രമായിരിക്കുന്നു, അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുന്നു എന്നതാണ് സാഹചര്യം. ഇതിനി കര തൊടുന്നതോടുകൂടി കൂടുതൽ മഴ ശക്തമാകും. ഈ കാലവർഷ മഴയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നതാണ് സാഹചര്യം. മാത്രവുമല്ല ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാറ്റ് ശക്തമാവുന്നതോടുകൂടി ഈ മരങ്ങൾ കടപുഴകി വീഴുകയും മറ്റ് വൈദ്യുതി ലൈനുകളുടെ കമ്പിയൊക്കെ പൊട്ടി വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. ഇങ്ങനെ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. മാത്രവുമല്ല താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. ഇത് ഗതാഗത തടസ്സമുണ്ടാക്കും. ഈ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഈ മലയോര മേഖലകളാണെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളാണെങ്കിലും അതീവ ജാഗ്രത പുലർത്തണം. ഒപ്പം തീരദേശ മേഖലകളിൽ ഇന്ന് ഇപ്പോൾ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലൊക്കെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന് ഉയർന്ന തിരമാലകൾക്കൊക്കെ സാധ്യതയുള്ളതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ഈ കടലിലിറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങളൊക്കെ ഇപ്പോൾ തന്നെ അതിനൊക്കെ നിയന്ത്രണമുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ നിയന്ത്രണം കൂടുതൽ ശക്തമാകും. അങ്ങനെ തീരദേശ മേഖലയിലും മലയോര മേഖലയിലും താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രവുമല്ല ഈ നിലവിലെ ഒരു സാഹചര്യ പ്രകാരം ഇന്ന് ഇപ്പോൾ 4 ജില്ലകൾക്ക് മാത്രമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് pathanamthitta, idukki, kannur, kasaragod ജില്ലകൾക്ക് മാത്രമാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. പക്ഷേ നാളത്തെ ഒരു സാഹചര്യം എടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ ജില്ലകൾക്ക് കൂടി വ്യാപിക്കുന്നു. pathanamthitta, idukki, തൃശ്ശൂർ, ernakulam ജില്ലകൾക്ക് കൂടി ഒപ്പം തന്നെ kannur, kasaragod, ഇങ്ങനെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഒക്കെ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം മറ്റെല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ടാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യെല്ലോ അലേർട്ടുകളായിരുന്നെങ്കിൽ അതൊക്കെ മാറി.
ഞാൻ തിരികെ എത്താം ഷംന. ഇപ്പോൾ MG Mithun കൂടി ചേരുന്നു. മിഥുൻ, pathanamthitta യിലൊക്കെ പ്രധാനപ്പെട്ട നദികളിലെല്ലാം വെള്ളം പൊങ്ങി വരുന്ന അവസ്ഥ, പ്രളയ സാധ്യത മുന്നറിയിപ്പുകൾ അതെല്ലാം എവിടെയെല്ലാം ഉണ്ട്? ഇനിയും മഴ കനക്കാനിരിക്കുമ്പോൾ അങ്ങനെ പ്രളയ സാധ്യതാ മേഖലകൾ എവിടെയെല്ലാം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു?
അപർണ, ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് pathanamthitta ജില്ലയിലെ മണിമല നദിയിൽ ക്രമാതീതമായി വ്യാപകമായി ഇത്തരത്തിൽ വെള്ളം ഉയരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, pathanamthitta യിലെ തന്നെ അച്ചൻകോവിൽ ആറിലും ഒപ്പം തന്നെ കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, കൂടാതെ wayanad ജില്ലയിലെ കബനി എന്നീ നദികളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ നദികളുടെ സമീപത്ത് താമസിക്കുന്നവരൊക്കെ തന്നെ കൃത്യമായി ജാഗ്രത പാലിക്കുക. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം നൽകുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് മാറി താമസിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അവിടെ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം. ഒപ്പം തന്നെ യാതൊരു കാരണവശാലും നദിയിലിറങ്ങാനോ അല്ലെങ്കിൽ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, 2018 ഈ സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ മഴ വ്യാപകമായി ലഭിച്ചിട്ടുള്ള ഇടങ്ങൾ കൂടിയാണ് pathanamthitta, ഒപ്പം തന്നെ കോട്ടയം ജില്ലകൾ. അവിടെയൊക്കെ വലിയ രീതിയിൽ വ്യാപകമായി വെള്ളം കയറുകയും ഒരു പ്രളയ സമാനമായ രീതിയിലേക്ക് ആദ്യം തന്നെ പോയ ജില്ലകളിൽ ഒന്നുകൂടിയായിരുന്നു pathanamthitta, ഒപ്പം തന്നെ കോട്ടയം ജില്ലകൾ. അതേ രീതിയിൽ തന്നെ ആ ജില്ലകളിലെ പ്രധാനപ്പെട്ട നദികളൊക്കെ ഇപ്പോൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യം, നിറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതേസമയം നമ്മൾ idukki യിലേക്ക് വരുമ്പോൾ idukki യിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇരട്ടയാറിലടക്കം വലിയ രീതിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നു. അവിടെ ക്രമാതീതമായി, അതായത് സംഭരണശേഷിയുടെ പരമാവധി അവിടെ നിറഞ്ഞു കഴിയുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ അതിൽ വലിയ ആശങ്ക ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം idukki ഡാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് നിലവിൽ അവിടുത്തെ സംഭരണശേഷിയുടെ 36% മാത്രമേ വെള്ളം idukki ഡാമിലുള്ളൂ. നിലവിൽ 2322.33% മാത്രമാണ് വെള്ളം ഇപ്പോൾ idukki ഡാമിലുള്ളത്. പക്ഷേ ഈ ഡാമുകളിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന വെള്ളം നേരെ പോകുന്നത് idukki ഡാമിലേക്കാണ്. ഇരട്ടയാർ, ഒപ്പം തന്നെ അഞ്ചുരുളി, കല്ലാർ തുടങ്ങിയ ഡാമുകളിൽ നിന്നൊക്കെ നേരെ ഈ വെള്ളം ഒഴുകിപ്പോകുന്നത് idukki ഡാമിലേക്കാണ്. കല്ലാറിലും ഇരട്ടയാറിലും അഞ്ചുരുളിയിലുമൊക്കെ സമാന സാഹചര്യം എത്തുന്നു. അവിടെ പരമാവധി സംഭരണ ശേഷിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കാരണം ഇരട്ടയാറിൽ 53.5 ലക്ഷം കരയടി സംഭരണ ശേഷിയാണുള്ളതെങ്കിൽ അതിൻ്റെ ഒരു 90% മുകളിലേക്ക് ഇപ്പോൾ വെള്ളം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു റെഡ് അലേർട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. മറ്റ് രണ്ട് ഡാമുകളിലും സമാന സ്ഥിതിവിശേഷം, പൂർണ്ണമായും കവിയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡാമുകൾ ഉടൻ തന്നെ തുറന്ന് ചെറിയ രീതിയിൽ ഇപ്പോൾ ആ സ്പിൽവേകളൊക്കെ തുറന്നുകൊണ്ട്, അതിൻ്റെ ഷട്ടറുകൾ തുറന്നുകൊണ്ട് ചെറിയ രീതിയിൽ വെള്ളം ഒഴുക്കിവിടുന്ന സാഹചര്യമുണ്ട്. അത് കൂടുതൽ സെന്റിമീറ്ററായി ഉയർത്തുക. നിലവിൽ ഇപ്പോൾ 10% അത് കുറച്ചുകൂടി ശതമാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വെള്ളം പരമാവധി പുറത്തേക്ക് പുറന്തള്ളുക എന്നുള്ളത് തന്നെയാണ്. ആ വെള്ളം ഒഴുകിയെത്തുന്നത് idukki ഡാമിലേക്കാണ്. അതാണ് ചില ആശങ്ക ഉയർത്തുന്നത്. അത്തരത്തിൽ കൂടുതൽ വെള്ളം പല ഭാഗങ്ങളിൽ idukki യിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അത് സ്വാഭാവികമായും idukki ഡാമിനെ നിറയാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അതാണ് വലിയ ആശങ്കയിലേക്ക് പോവുകയും ചെയ്യുന്നത്. എന്തായാലും മറ്റൊന്ന് idukki യിലെ മലയോര ഗ്രാമങ്ങളെ സംബന്ധിച്ചാണ്, മലയോര മേഖലകളെ സംബന്ധിച്ചാണ്. നേരത്തെ പറഞ്ഞു സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടുത്തെ പലയിടങ്ങളിലും കഴിഞ്ഞ 4 ദിവസമായി വൈദ്യുതിയില്ല. അത് പുനഃസ്ഥാപിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. കാരണം KSEBയുടെ ഭാഗത്തുനിന്ന് നിരന്തര ശ്രമങ്ങളുണ്ട് എങ്കിൽ പോലും തന്നെ വീണ്ടും വീണ്ടും മരങ്ങളും ഒക്കെ കടപുഴകി വീഴുന്ന സാഹചര്യം. അങ്ങനെ പരമാവധി പ്രയത്നിച്ചിട്ടും തിരികെ ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിലൊന്നും തന്നെ അവിടെ കാണാൻ പറ്റില്ല, മറ്റുള്ളവർക്കൊന്നും കാണാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെ അവിടെയുള്ള ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം കൊടുത്തിരിക്കുന്നത്. കാരണം മലവെള്ളപ്പാച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അത് മുൻകാലങ്ങളിലും അത്തരത്തിലുള്ള സമാനമായ സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
മിഥുൻ, ഈ പല പല ജില്ലകൾ നോക്കുമ്പോൾ മിഥുൻ, തിരുവനന്തപുരം തൊട്ട് അങ്ങോട്ട് വളരെ കുറച്ച് ജില്ലകൾ മാത്രമാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാത്തതും ആൾക്കാരെ മാറ്റി പാർപ്പിക്കും. idukki യിലേക്ക് 123ഓളം പേരെ മാറ്റി പാർപ്പിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നു. അതായത് ഈ നേരത്തെ തന്നെ ഇതിനുള്ള മുൻകരുതലുകൾ തുടങ്ങിയിരിക്കുന്നു എന്നാണോ? അങ്ങനെ ഒരു കൃത്യമായിട്ട് ഒരു തിരിച്ചൊരു കണക്കുകളുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു അപർണ. കാരണം മുൻകാലങ്ങളിൽ ഉള്ള അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാൻ പറ്റാതാണ് വലിയൊരു അപകടത്തിലേക്ക് വഴിവെച്ചു എന്നുള്ള വിമർശനങ്ങൾ പിന്നീട് കാലാകാലങ്ങളായി കേൾക്കുന്നതാണ്. കാരണം ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായിരുന്ന ആ സംഭവം വലിയ രീതിയിൽ ഉരുൾപൊട്ടിയതിനു മുമ്പ് തൊട്ടു മുമ്പിലത്തെ ദിവസം കൂടി ഇത്തരത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി നൽകിയിരുന്നു. പക്ഷേ അത് വലിയ ജാഗ്രതയിലേക്ക് എടുക്കാതെ അല്ലെങ്കിൽ അത് കൃത്യമായി പാലിക്കാതെ വന്നതുകൂടിയാണ് വലിയ രീതിയിലൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തതെന്നുള്ളൊരു വ്യാപകമായി വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മുൻകൂട്ടിക്കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടുന്നതിന് വേണ്ടി ആദ്യം മുതൽ തന്നെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ പാലിച്ചുകൊണ്ട് ആ രീതിയിൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഓരോ ജില്ലാ ഭരണങ്ങൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അതനുസരിച്ചാണ് ഇപ്പോൾ idukki യിൽ മാത്രം 5ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളുണ്ട്. അവിടെ നിരവധി പേരെ, നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പല idukki യിലുള്ള ഈ ഡാമുകളുടെ പരിസരത്തുമൊക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ മലയോര മേഖലകളിൽ താമസിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടായാലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായാലോ ഒക്കെ ബാധിക്കുന്ന അത്തരത്തിൽ കൂടുതൽ അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നാണ് ഇപ്പോൾ ആളുകളെ മാറ്റിയിട്ടുള്ളത്. കൂടുതൽ ആളുകളെ ഉടൻ തന്നെ മാറ്റാനുള്ള ഒരു തീരുമാനം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതിന് തയ്യാറാകണം ജനങ്ങൾ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ജാഗ്രത വേണം. ജാഗ്രത പുലർത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനെ നമുക്ക് നേരിടാൻ പറ്റൂ എന്നുള്ളതാണ് ജില്ലാ ഭരണം പറയുന്നത്. എന്തായാലും നിലവിൽ ഇരട്ടയാറടക്കമുള്ള ഡാമുകളിൽ റെഡ് അലേർട്ടാണ്. idukki ഡാമിൽ സംബന്ധിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിലില്ല. 36% മാത്രമാണ് അവിടെ വെള്ളമുള്ളത്. എന്തായാലും അതിന്റെ പരമാവധി സംഭരണശേഷിയിലേക്ക് എത്തുമ്പോൾ അത് ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കൂടുതൽ കനക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് റെക്കോർഡ് മഴയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 266 mm മഴ എന്ന് പറയുമ്പോൾ തന്നെ കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ ലഭിച്ചിരിക്കുന്നു. കാലവർഷം കൂടി വരുന്നു, ഒപ്പം തന്നെ ന്യൂനമർദ്ദം വരാൻ പോകുന്നു, ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ മുൻകരുതലിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നടപടികൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നത്. അപർണ.
ഞാൻ തിരികെ എത്താം. ഷംന കൂടി നമുക്കൊപ്പം ചേരുന്നു. ഷംന, ഈ രാത്രി കാലങ്ങളിൽ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുകളുണ്ട്. പക്ഷെ പകൽ സമയത്തും മലയോര മേഖലകളിൽ മഴ തീവ്രമായിട്ട് പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഏത് തരത്തിലുള്ള മുന്നറിയിപ്പുകളാണുള്ളത്?
തീർച്ചയായും അപർണ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ സമയത്തായിരിക്കും മഴ പെയ്യുക. അതായത് ചില സമയത്തൊക്കെ നമുക്ക് ഭയങ്കര വെയിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് മഴ പെയ്യും. അതും വളരെ ചുരുങ്ങിയ സമയത്ത് മാത്രമായിരിക്കും മഴയുണ്ടാവുക. അത് അതിശക്തമായ മഴയായിരിക്കും. അതാണ് കൂടുതൽ അപകടത്തിന് കാരണമാവുക എന്നാണ് മുന്നറിയിപ്പ്. അതായത് പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്നൊരു മഴ അതിശക്തമായി പെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. ഒപ്പം ഈ രാത്രികാലങ്ങളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശക്തമായ കാറ്റാണ് പ്രവചിക്കപ്പെടുന്നതെങ്കിൽ രാവിലെ അത് ശക്തി കൂടിയ മഴയായിട്ട് കൂടിയാണ് ഉണ്ടാവുക. മാത്രവുമല്ല ഇപ്പോൾ കള്ളക്കടൽ പ്രതിഭാസം കാരണമായുള്ള ഒരു മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം മേഖലകൾക്കൊക്കെ കള്ളക്കടൽ പ്രതിഭാസം കാരണം നാളെ വരെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, pathanamthitta ജില്ലകൾക്കൊക്കെ റെഡ് അലേർട്ടാണ്. മാത്രവുമല്ല മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഈ മേഖലകളിൽ ഇറങ്ങരുത്. കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങൾക്ക് ഉൾപ്പെടെ, വിനോദസഞ്ചാരങ്ങൾക്ക് ഉൾപ്പെടെ വിലക്കുണ്ട്. മത്സ്യബന്ധനത്തിന് തീർത്തും വിലക്കുണ്ട്. അങ്ങനെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണുള്ളത്. മഴ ശക്തമാകുന്നു എന്നത് തന്നെയാണ് മുന്നറിയിപ്പ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചുരുങ്ങിയ സമയത്ത് പെയ്യുന്ന മഴയാണ് അപകടകാരി. അത് ശക്തമായി പെയ്യുന്നു എന്നതാണ് സാഹചര്യം. മാത്രവുമല്ല ഇത്തവണ മൺസൂണിന്റെ മഴയല്ല, ഒപ്പം തന്നെ ഈ ന്യൂനമർദ്ദം കൊണ്ട് രൂപപ്പെടുന്ന മഴ. അങ്ങനെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കണം. പക്ഷെ അതേസമയം പകലിൽ ആ ജാഗ്രത വേണ്ട എന്നതല്ല, മറിച്ച് രാത്രികാലങ്ങളിൽ കുറച്ചധികം ജാഗ്രത പുലർത്തണം എന്നതാണ് മുന്നറിയിപ്പ്. മാത്രവുമല്ല വരും ദിവസങ്ങളിലും ശക്തമായി മഴ തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് വടക്കൻ കേരളത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു വടക്കൻ കേരളത്തിൽ തീവ്ര മഴയാണെന്ന്. പക്ഷേ ഇനി അങ്ങനെയല്ല. ഇനി അത് മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും, അതായത് ഇത്തവണത്തെ മൺസൂൺ എത്തിയത് വടക്കൻ കേരളത്തിലാണ് ആദ്യം, അത് പിന്നീട് ഇപ്പോൾ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനമൊട്ടാകെ. അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ തന്നെ മധ്യ കേരളത്തിലും ഒപ്പം തെക്കൻ കേരളത്തിലേക്ക് കൂടി ഈ മൺസൂൺ വ്യാപിക്കുന്നു. ഒപ്പം ന്യൂനമർദ്ദം തീരം തൊടുന്നു. ഇതിന്റെ രണ്ടിന്റെ കൂടി ഫലമായി അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ തീവ്ര മഴയായിരിക്കും. മെയ് 30, ജൂൺ 1 തീയതികളിൽ മഴ ചിലപ്പോൾ നേരിയ തോതിൽ മഴയുടെ അളവ് ലഭിക്കുന്ന അളവ് കുറവുണ്ടാവാം.
ഞാൻ തിരികെ എത്താം ഷംന.
പക്ഷേ
വീണ്ടും MG മിഥുനിലേക്ക്. മിഥുൻ, കനത്ത മഴയ്ക്കൊപ്പം തന്നെ നല്ല ശക്തിയുള്ള കാറ്റും വരുത്തുന്ന നാശനഷ്ടങ്ങൾ വ്യാപകമായിട്ട് റിപ്പോർട്ട് വരുന്നു. പല വീടുകളുടെയും മേൽക്കൂര തകരുകയും റൂഫ് പറന്നു പോവുകയും അങ്ങനെ കാറ്റിൽ മരങ്ങൾ വീണുണ്ടാകുന്ന വലിയ വലിയ അപകടങ്ങളും ഒക്കെയുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതാ മുന്നറിയിപ്പുണ്ടോ?
അപർണ, അങ്ങനെ തന്നെയാണ്. കാരണം രാത്രികാലങ്ങളിൽ മണിക്കൂറിൽ 50 കിലോമീറ്ററിന് മുകളിൽ കാറ്റ് വീശാനുള്ള സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതയാണ് മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ നമുക്ക് idukki ജില്ലയുടെ കണക്കുകൾ മാത്രം നോക്കുമ്പോൾ വലിയ ആശങ്കപ്പെടുത്തുന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം മാത്രം 21 വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. ഭാഗികമായി തകർന്നിട്ടുള്ള വീടുകളുടെ എണ്ണം അതിലും കൂടുതലാണ്. കഴിഞ്ഞ 48 മണിക്കൂറിൽ മാത്രം 48 വീടുകൾ തകർന്നിട്ടുണ്ട്. അതായത് ഒരു മണിക്കൂറിൽ ഒരു വീടുകൾ എന്ന രീതിയിലാണ് കണക്കുകൾ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രീതിയിൽ idukki ജില്ലയിലെ മാത്രം കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മറ്റ് ജില്ലകളിലും സമാനമായ രീതിയിൽ ഭാഗികമായി തകർന്ന വീടുകളുണ്ട്, പൂർണ്ണമായും തകർന്ന വീടുകളുണ്ട്. അത്തരത്തിൽ ശക്തമായ കാറ്റിൽ വലിയ രീതിയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കനത്ത മഴയും അതിൽ ഒരു കാരണമാണ്. ഒപ്പം തന്നെ ഈ കാറ്റിൽ പലയിടങ്ങളിലും പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീഴുന്നുണ്ട്. അതാണ് ഇത്തരത്തിൽ വൈദ്യുതി നിലയ്ക്കാനുള്ള സാഹചര്യം. കാരണം ലൈൻ കമ്പിക്ക് മുകളിലേക്കാണ് ഈ പലയിടങ്ങളിലും ഇത്തരത്തിൽ ഈ മരം കടപുഴകി വീഴുന്നത്. ഒപ്പം തന്നെ മറ്റ് വീടുകളിലേക്കും സ്ഥാപനങ്ങൾക്ക് മുകളിലേക്കും ഒപ്പം തന്നെ റോഡുകൾക്ക് നടുവിലേക്കും ഒക്കെ ഇത്തരത്തിൽ ഈ മരങ്ങൾ കടപുഴകി വീഴുന്നു. അത് വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം രാത്രികാല നിരോധനം ഇത്തരത്തിൽ ഈ പറയുന്ന മലയോര മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും തന്നെ പിറ്റേന്ന് രാവിലെ വരുമ്പോഴായിരിക്കും, പല വാഹനങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും ഇത്തരത്തിൽ മരങ്ങൾ വീണ് കിടക്കുന്നത് കാണുന്നത്. അത് പിന്നീട് വെട്ടിമാറ്റേണ്ട സാഹചര്യം, അതിനുശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ അല്ലെങ്കിൽ അവിടെയൊക്കെ വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന സാഹചര്യം. അങ്ങനെ ഒരു കഴിഞ്ഞ ഒരു 4 ദിവസമായി മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ അത് വളരെ ദുരിതമാണ്. കാരണം അവർക്ക് വൈദ്യുതിയില്ല, പല ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോകണമെങ്കിൽ അതിന് സാധിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ രാത്രികാലങ്ങളിൽ വയ്യാതെ വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗാവസ്ഥയിലുള്ളവരുണ്ട്, അവർ അത്തരത്തിൽ വയ്യാതെ വന്നാൽ ഹോസ്പിറ്റലുകളിലൊക്കെ പോകാൻ പറ്റാത്ത അതിദാരുണമായ ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ ഈ മഴ വലിയ രീതിയിൽ ജനജീവിതത്തെ കൂടുതലായി ബാധിച്ചിരിക്കുന്നത് മലയോര മേഖലയിൽ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മറ്റിടങ്ങളിലും, അതായത് ഇപ്പോൾ ഇന്ന് നിലവിൽ 4 ജില്ലകളിൽ മാത്രമാണ് റെഡ് അലേർട്ട് ഉള്ളത്. നാളെ അത് 6 ജില്ലകളിലേക്ക് പോകുന്നു. വരും മണിക്കൂറുകളിൽ ശക്തമായ മുന്നറിയിപ്പുകളാണ് വരുന്നത്. നൗകാസിന്റെ ഒക്കെ മുന്നറിയിപ്പുകൾ വരുമ്പോൾ അടുത്ത 3 മണിക്കൂറിൽ ഇന്ന് red alert പ്രഖ്യാപിക്കാത്ത ജില്ലകളിൽ പോലും അടുത്ത 3 മണിക്കൂറുകളിൽ റെഡ് അലേർട്ടിന് സമാനമായ സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അത്തരത്തിൽ കൂടുതൽ വ്യാപകമായ മഴ ലഭിക്കാനുള്ള സാഹചര്യം അത് മുന്നിൽ കണ്ടുള്ള മുന്നറിയിപ്പുകൾ അവരുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നുണ്ട്. ശക്തമായ കാറ്റിനുണ്ട് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളൊക്കെ, അതായത് തീരദേശത്ത് താമസിക്കുന്നവർക്കും കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കടലിൽ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പോകരുത് എന്നുള്ള അടക്കമുള്ള കൃത്യമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും മഴക്കെടുതിയുടെ സാഹചര്യത്തിൽ ഒരു ഉന്നതതല യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ എല്ലാ കാലവും ചേരുന്നതാണ്. ഒപ്പം തന്നെ റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ, അതായത് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ മഴക്കെടുതി അല്ലെങ്കിൽ മഴക്കാലത്തെ നേരിടുന്നതിന് വേണ്ടി ചേരാറുണ്ട്. അത് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ രീതിയിലും സജ്ജമായി തന്നെ ഈ മഴക്കെടുതി നേരിടാൻ സംസ്ഥാന സർക്കാർ സജ്ജമാണെന്നാണ് കഴിഞ്ഞ ദിവസം കെ രാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയും ചെയ്തത്. എന്തായാലും മുൻകാലങ്ങളിലും സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മന്ത്രിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്ന പതിവാണ്. പക്ഷേ പിന്നീടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, പിന്നീടുണ്ടാകുന്ന അപകടങ്ങൾ, പിന്നീടുണ്ടാകുന്ന ദുരന്തങ്ങൾ അതിനെ തടയിടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കൂടുതൽ പേർക്ക് ജീവഹാനി സംഭവിക്കുന്ന സ്ഥിതിവിശേഷം. ഈ മഴക്കെടുതിയിലും ഏകദേശം 7 പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പലരും ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു. ഒപ്പം തന്നെ വീട് മതിൽ ഇടിഞ്ഞ് ദേഹത്തേക്ക് വീണ് മരണപ്പെട്ടവരുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. കഴിഞ്ഞ 4 ദിവസത്തിന് മാത്രം അതിൻ്റെ ഒരു യഥാർത്ഥ കണക്ക് പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും തന്നെ ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് സംസ്ഥാനത്തുടനീളം ഈ കനത്ത മഴയെ തുടർന്ന് കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
റൈറ്റ്, ശരി MG Mithun. ഒരിക്കൽ കൂടി ഷംനയിലേക്ക്. ഷംന, സ്കൂൾ തുറക്കാനിരിക്കുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തുടർച്ചയായ അവധി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു. അത്